ഹായ് ഗായ്സ്, ഇപ്പം മാമ്പഴത്തിൻ്റെ കാലമല്ലേ, അപ്പോൾ നമുക്കൊരു മാമ്പഴ പുളിശ്ശേരി വെച്ചാലോ?
പിന്നെ വെച്ചേക്കാം.
അപ്പം തുടങ്ങാം. തൊലി ഇരിച്ചെടുത്താൽ നമുക്ക് നല്ലതാണ്.
ആ അല്ലയോ, അത്രയും മാതള ഇരിക്കും.
ചെത്തിട്ട് വരഞ്ഞിട്ട് ഞൊക്കി പിഴിയടി.
രണ്ട് പച്ചമുളക് കീറിയിട്ട്
ഉം. കരിവേപ്പില ഇട്ടു.
കരിവേപ്പില, ഇനി അല്പം മഞ്ഞൾപ്പൊടി ഇടാം, മുളക് പൊടി ശകലം. എന്നിട്ട് ഇത് നല്ല പോലെ നമ്മൾ ഞെരടണം. കൈ കൊണ്ട് ഞെരടുകയാണെങ്കിൽ അതിൻ്റെ ആ പൾപ്പും എല്ലാം ഇളകി അതിൻ്റെ രുചി ഇറങ്ങും.
ഉം. നല്ലത് കൈകൊണ്ട്
നല്ലത് കൈ കൊണ്ട് ഞെരടുന്നത്, ഇത് തന്നെ വേ വേവുന്നതിനെക്കാട്ടിൽ.
തുടങ്ങിക്കോ. നല്ലപോലെ അങ്ങോട്ട് പഴുത്തില്ല അല്ലയോ?
നല്ല പഴുപ്പായില്ല, നമ്മുടെ ഈ മഴയത്തൊക്കെ വീഴുന്നതിന് മധുരമുണ്ട്.
ആയില്ല, പക്ഷെ മധുരമുണ്ട്.
നമുക്ക് കുറച്ച് വെള്ളം ചേർക്കാം അത് വേവാനായിട്ട്. ഇത്രയും വെള്ളവും ചേർത്ത് നമുക്കിനി അതൊന്ന് വേവിക്കാം ഗ്യാസിൽ വെച്ച്. ശകലം ഉപ്പ് നമുക്ക് ചേർക്കാം. എനിക്ക് കയ്യിൽ ഉപ്പെടുക്കുന്നതാണ് ശീലം, അളവ് എന്നാലേ കറക്റ്റ് ആവുള്ളൂ. അതിനുള്ള അരപ്പ് അരയ്ക്കാം. നാല് ചുമന്നുള്ളി, ചുമന്നുള്ളി ഇച്ചിരി കൂടിയാലും കുഴപ്പമില്ല. ചുമന്നുള്ളി, തേങ്ങ തേങ്ങ പിന്നെ ജീരകപ്പൊടി. കാരണം ഈ ചെറിയ ജീരകപ്പൊടി, മുളക് പൊടി മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും ചേർക്കുന്നില്ല, കാരണം നമ്മളതിനകത്ത് ചേർത്തിട്ടുണ്ട്.
ചെറിയ ജീരകപ്പൊടി.
നിറത്തിന് വേണമെങ്കിൽ ഒരു മുളക്, ഒരു എരിക്ക് വേണോ, എരി വേണമെങ്കിൽ എരി വേണ്ട, അപ്പോൾ വേണമെന്നവർ അരച്ചാൽ മതി അത്.
പറഞ്ഞോ.
അപ്പം അരയ്ക്ക് അരഞ്ഞില്ല, നല്ലപോലെ അങ്ങ് അരയണം. ഇച്ചിരി വെള്ളം കൂടെ വെള്ളം കൂടെ ചേർത്ത് അരയ്ക്കുക, നല്ലപോലെ അരയണം.
ആ വെള്ളം കൂടെ ഒഴിക്കണം അല്ലേ? നല്ലപോലെ അരഞ്ഞു കിട്ടും. അത് റെഡി ആയിട്ടുണ്ട്.
റെഡി ആയിട്ടുണ്ട്. ഈ മാങ്ങ വെന്തൂടെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അരപ്പ് ചേർക്കാം.
നമ്മുടെ റെഡിയായോ?
റെഡിയായി വരുന്നു.
തിളച്ച് വരുന്നേ.
തിളച്ച് തിളച്ചിട്ടുണ്ട്. ഇച്ചിരി കൂടെ ഒന്ന് നിന്നാൽ ഇതിൻ്റെ സത്തൊന്നിറങ്ങും.
ചൂട വേണോ?
ഇച്ചിരി കൂടെ ഒന്നായാൽ നല്ലതാണ്. നമുക്കൊന്ന് തീ കുറച്ച് ഇപ്പോൾ ചെറിയ തീ വേ തിളയ്ക്കണം, ഒന്ന് അടച്ച് വയ്ക്കാം.
ഓക്കെ, അടച്ചു തരാം. നമ്മുടെ ആയിട്ടുണ്ട്. അപ്പം അരപ്പ് ചേർക്കുക അല്ലയോ? അയ്യോ, നല്ല മണം ഈ പ പഴുത്ത മാങ്ങയെ അല്ലേ?
നല്ല മണം, പഴുത്ത മാങ്ങയല്ലേ ആണ്
മണമാ. പഴുത്ത മാങ്ങ അങ്ങോട്ട് വെന്ത് വരുമ്പോഴേ ഒരു അടിപൊളി.
കണ്ടോ. ഇപ്പോൾ നമ്മൾ ഈ മിക്സിയിലേയും കൂടെ അരപ്പൂടെ നമ്മൾ കണ്ടോ, ഓൾറെഡി നമ്മൾ ചേർത്ത മഞ്ഞളൊക്കെ ഉണ്ട്, കളറുണ്ട്. അതുകൊണ്ടാണ് ഇനി ചേർക്കണ്ടെന്ന് പറഞ്ഞത്.
ഓക്കേ, അത് കഴുകി അങ്ങ് ചേർക്കും അല്ലയോ?
നമ്മൾ അത് വെള്ളം ആ ചേർത്ത
ഉം, ഉം.
കളയണ്ട.
കളയണ്ട, എന്തിനാ കളയുന്നത്?
എന്നിട്ട് ഒന്ന് തേങ്ങ അരച്ച് തിളയ്ക്കരുത്, ഒന്ന് ചൂടാകുകയേ ചെയ്യാവൂ.
ഉം.
ഒരു ശ ഒരു ചെറിയ തിള, വലിയ തിള തിളയ്ക്കരുത്.
ഉം.
അപ്പോൾ ആ പച്ചച്ചുവ അങ്ങ് മാറും.
ആ അതല്ലേ. അപ്പോൾ ഇനി ഇതിൻ്റെ അകത്ത് ഒന്നും ചെയ്യത്തില്ല.
ഇനിയും ചെയ്യാൻ ഇതിനകത്തൊരു ഐറ്റം കൂടെ ഉണ്ട്, അത് ഞാൻ പറയാം.
അതെന്തുവാ?
ഇതിനകത്തൊരു ഞാൻ ഇതിനകത്ത് ഇച്ചിരി തൈര് ചേർക്കും, എനിക്കതിഷ്ടമാണ് കട്ടത്തൈര്.
കട്ടത്തൈരല്ലേ? അയ്യോ, ഞാൻ സത്യത്തിൽ വിചാരിച്ചുണ്ടല്ലോ ഇത് തൈരിൻ്റെ അകത്താണ് ഈ സംഭവം, ഈ മോരുകറി പോലെ അതിൻ്റെ അകത്ത് ഇങ്ങനെ മാങ്ങ എടുത്തിടുവാ ഞാൻ ഇതുവരെ കരുതി.
അല്ല അല്ല,
അത് അങ്ങനല്ല അല്ലേ?
അങ്ങനല്ല. ഇത് ചേർക്കുമ്പോൾ നമ്മൾ നമുക്കൊരു വേറൊരു ടേസ്റ്റ് വരും, നല്ല രുചിയാണ്.
അങ്ങനല്ല, രുചിയാ. അല്ല, വേറൊരു കാര്യമുണ്ട്, ഈ സാധനം അങ്ങോട്ട് ചോറിൻ്റെ അകത്തോട്ടിട്ടേ ഏ ഒരു പിടിപ്പീരങ്ങോട്ട് പിടിപ്പിച്ചാൽ ഏ അന്യ രുചിയായിരുന്നു ശരിക്കും അല്ലേ?
ഒന്ന് ചൂടാകുകയെ ചൂടായേച്ച് ഞാൻ ഇതിനകത്ത് ഒരൈറ്റം കൂടെ ചേർക്കും.
ഇതിനി ചൂടായാൽ മതിയേ? ആ, ഇട്ട് ചേർക്ക് ചേർക്ക് ആയിട്ട്
ഒരു നുള്ള്, നമ്മുടെ ഉലുവ ഇടുന്ന പോലെ ഒരു നുള്ള് മല്ലിപ്പൊടി ഇതിനകത്ത് ഞാൻ ചേർക്കും.
മല്ലിപ്പൊടി ഒരു നുള്ള നമുക്ക് കൈ കൊണ്ടിടുന്നതാണ് നമുക്ക് അല്ലേ?
എനിക്ക് കൈ കൊണ്ടിടുന്ന അളവ്.
നമ്മുടെ സ്റ്റൈൽ അതാ, അതാണ് അളവ്. സ്പൂൺ ഇടുന്നവർക്കിടാം ഒരു ഇച്ചിരി, ഒരു പേരിന് വേണ്ടി.
സ്പൂൺ ഇടുന്നവരെടുക്കുക. ആ, നമ്മൾ ഉലുവപ്പൊടി ചേർക്കുന്ന പോലെ ശകലം ചേർത്താൽ ഒരു വേറൊരു ടേസ്റ്റാണ്.
ശകലം ടേസ്റ്റ്
ഇതിപ്പം എല്ലാം സെറ്റായിട്ടുണ്ട് കണ്ടോ.
സെറ്റ് സെറ്റ്. ആ മണം മണം അടിക്കുന്നുണ്ട് കേട്ടോ.
ഒത്തിരി തിളയ്ക്കണ്ട.
ആ മണേ മണം അടിക്കുന്നുണ്ട്.
ആ കണ്ടോ, എല്ലാം കിടന്ന് വെന്ത് നല്ലപോലെ ഞെരടി ഇങ്ങനെയാണ്.
അയ്യോ. ആ, അപ്പോൾ ഇങ്ങനെയാണ്
ഇനിയും ഇനിയും ഇത് നമുക്ക് കടുകൂടെ വറക്കണം.
ഇതിൻ്റെ അകത്ത് കടുക് വറുത്തിടണം. ആ ഓക്കെ, കടുവിട്ടു.
കടുകിട്ട്
പെട്ടെന്ന് അത് അവിടെ അങ്ങോട്ട് വെച്ചിട്ട്
ചുമന്നുള്ളി,
ചുവന്നുള്ളി. അയ്യോ, പിന്നെ കടുക് വറുക്കുന്ന ഐറ്റം അല്ലേ?
ജീരകം ചേർക്കും.
ചെറിയ ജീര ചെറുതോ?
ചെറുജീരകം ചെറുജീരകം
ചെറിയ ജീരകം കടുക് വറക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കേൾക്കും കേട്ടോ.
ആ നല്ല രുചിയാണ്, അടിപൊളിയാണ്.
ആണോ? അത് ശരി.
ഈ മല്ലിപ്പൊടി ഇടുമ്പോഴും ഈ ചെറുജീരകമൊക്കെ ഇട്ട് കഴിക്കുമ്പോഴുണ്ട് അടിപൊളി ടേസ്റ്റാണ്.
ഉം. ആണോ? തകർക്കുമോ?
അടി തകർക്കും, പൊളിക്കും.
അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് പൊളിക്കും പൊളിക്കും.
ഓ, ഈ പഴുത്ത മാങ്ങക്കറിയും മീൻ കറിയൊക്കെ അങ്ങോട്ട് വേണം.
ഓ, മീൻകറി ഉണ്ടല്ലേ? അടിപൊളി. കുഴച്ചങ്ങോട്ട് അടിക്കണം ഏ അല്ലേ?
കുഴച്ചടിക്കണം.
ആ ഇന്നലെ കഴിഞ്ഞ ദിവസം ഇട്ട ആ ഒരു അച്ചാറും ഏ.
അച്ചാറും എല്ലാം കൂടെ.
ഒരു പിടി അങ്ങോട്ട്. ആ, അതാ- അതാണ് ശരിക്കും കടു വറക്കുക എന്നുള്ളത് നമ്മളെല്ലാ സാധനത്തിലും ഇടും.
എല്ലാ
മലയാളിക്ക് കടു വറക്കുക കഴിഞ്ഞിട്ടേ ഉള്ളൂ.
കടു വറുത്ത് നമ്മൾ പാചകം പാചകം ചെയ്തതിനെ കടു വറുത്തിട്ടൊക്കെ കഴിക്കുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റ് വരുമെന്നാണ് പറയുന്നത്.
ആണ് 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 എന്നാ പറയുന്നത്.
രുചി കൂടും.
അപ്പോൾ നമ്മൾ കടു വറുത്തിട്ടല്ലേ? അയ്യവ.
കണ്ടോ, ജീരകവും ഇതും എല്ലാം കൂടെ കിടക്കുന്ന അടിപൊളി.
അപ്പോൾ ഇതാണ്
ഇതാണ് മാമ്പഴ പുളിശ്ശേരി.
മാമ്പഴ പുളിശ്ശേരി. മാമ്പഴക്കാലത്തിൽ ഏറ്റവും നല്ല ഒന്നാന്തര സാധനം അല്ലേ? അടിപൊളി. അപ്പം മറ്റൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണും വരെ
നന്ദി, നമസ്കാരം.